ഗൂഗിൾ ദശലക്ഷം കോടി വിറ്റുവരവുള്ള ഒരു അമേരിക്കൻ കമ്പനിയാണ്. അത് അതിൻ്റെ തൊഴിലാളികൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പോസ്റ്ററിൽ കാണുന്നത് ഒരു വസ്തുത, ഗൂഗിൾ അതിൻ്റെ തൊഴിലാളികൾക്ക് എത്രമാത്രം കരുതൽ അവർ കൊടുക്കുന്നു എന്നതാണ്. ഇവിടെ പറയുന്നത്, അവരുടെ ഒരു തൊഴിലാളി മരിച്ചു പോകുമ്പോൾ ആ മരിച്ചുപോയ ആളുടെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ പത്ത് വർഷത്തേക്ക് ആ മരിച്ചുപോയ ആളുടെ ശമ്പളത്തിൻ്റെ പകുതി കിട്ടും. മാത്രമല്ല, അവരുടെ മക്കൾക്ക് പത്തൊമ്പത് വയസ്സ് ആകുന്നതുവരെ എല്ലാ മാസവും ആയിരം ഡോളർ വെച്ച് കിട്ടും. ഇത് ഒരു അടിപൊളി ആശയമാണ്. അതൊരു പ്രൈവറ്റ് കമ്പനിയാണ് ഗൂഗിൾ. ഗൂഗിൾ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ലോകത്തിൽ അപൂർവം ചില കമ്പനികളെ കൊടുക്കുന്നുള്ളൂ. ഗൂഗിളിലൊരു ജോലി കിട്ടുക എന്ന് പറഞ്ഞിരിക്കുന്നത് വലിയ ഒരു കാര്യമാണ്. ഇതുപോലെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഒരുപാട് പ്രോജക്റ്റുകൾ അമേരിക്കൻ ഐക്യനാടുകളിലുണ്ട്. അമേരിക്കൻ ഐക്യനാടുകളിൽ ഹൈസ്കൂൾ വരെ പിള്ളേർക്ക് സൗജന്യ വിദ്യാഭ്യാസമാണ്. പ്രായമായിട്ട് മാതാപിതാക്കൾ നോക്കുന്നില്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ ഫണ്ട് ചെയ്യുന്ന നഴ്സിംഗ് ഹോമുകൾ അമേരിക്കയിലുണ്ട്. അതെല്ലാം സൗജന്യമാണ്. അതുകൊണ്ട് ചില പ്രത്യേക തരത്തിലുള്ള ചികിത്സകൾ സൗജന്യമാണ്. പ്രായമുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ സൗജന്യമായിട്ട് അമേരിക്കൻ ഐക്യനാടുകളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കാര്യക്ഷമതയുള്ള മാനേജ്മെൻറ്റേയും പൗരന്മാരോടുള്ള സർക്കാരിൻ്റെ കൂറുമാണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇത് ഇന്ത്യയിലില്ല. ഇന്ത്യയിലുള്ള രാഷ്ട്രീയ ഘടനകൾക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല. ഇനി അഥവാ സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെ അവർ കൊടുക്കില്ല. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ പൗരന്മാർക്ക് തരുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് മാത്രമുള്ള ആനുകൂല്യങ്ങളാണ്. അത് സ്വകാര്യ കമ്പനികൾക്ക് ഒരിക്കലും കൊടുക്കാനായിട്ട് കഴിയില്ല. സ്വകാര്യ കമ്പനിയിൽ ഒരാൾ ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുപോയാൽ അത്രയേ ഉള്ളൂ. പിന്നെ ഗ്രാറ്റുവിറ്റി ഇല്ല, ബോണസ് ഇല്ല, ഒന്നുമില്ല. അങ്ങനെ കൊടുക്കുന്ന കമ്പനികളുണ്ട്. പക്ഷേ അതുപോലുള്ള കെട്ടുറപ്പുള്ള കമ്പനികളായിരിക്കണം. ഇന്ത്യയിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ സ്ഥാപനങ്ങൾ മാത്രമേ കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. അതാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം.